ഹലോ ഡിയേഴ്സ്, അഞ്ചാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയായ തജ്വീദിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് വീഡിയോയിലുള്ളത്. ആദ്യത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ പാലിക്കേണ്ടത് സിഫത്തുകളാണ്. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. രണ്ടാമത്തേത്, സഫറത്ത് എന്ന് പറയുന്നു ആർക്ക്? ബഹുമാനികളായ ഒരു വിഭാഗം മലക്കുകൾക്കാണ് സഫറത്ത് എന്ന് പറയുന്നത്. എപ്പോഴും സുക്കൂനുണ്ടാവുന്ന ഹാ ഏത്? സക്കത്തയുടെ ഹാ. ഇസ്തിഅലാഇന്റെ ഉദ്ദേശമെന്ത്? നാലാമത്തെ ചോദ്യമാണ്, ഇസ്തിഅലാഇന്റെ ഉദ്ദേശമെന്ത്? ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരലാണ്. അഞ്ചാമത്തെ, ഒരക്ഷരത്തിനുണ്ടാവുന്ന ഏറ്റവും കുറഞ്ഞ സിഫത്തുകൾ എത്ര? 5 സിഫത്തുകൾ. ആറാമത്തെ ചോദ്യം, ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? ഖുർആൻ മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. പദത്തിന്റെ അവസാനത്തിൽ വരുന്ന ഹാഉകൾ ഏതെല്ലാം? ഹാ ഉ തനീസ്, ഹാ ഉ ലമീർ, ഹാ ഉ സക്കത്ത. ഇനി സെക്കൻഡ് ആക്ടിവിറ്റി, കള്ളിയിൽ എഴുതുക. അതിൽ ഇസ്തിഅലാഇന്റെ ഹർഫുകൾ. ഫസ്റ്റത്തെ ബോക്സ് ഇസ്തിഅലാഇന്റെ ഹർഫുകളാണ്. ഖാ, സ്വാദ്, ലാദ്, ഐന്, ത്വാ, ഖാഫ്, ലാ. ഇത്രയാണ് ഫസ്റ്റ് ബോക്സിൽ എഴുതേണ്ടത്. അടുത്തത് ഹംസിന്റെ ഹർഫുകളാണ്. ഹംസിന്റെ ഹർഫുകൾ ഫാ, ഹാ, സാ, ഹാ, ഷീൻ, ഖ, സ്വാദ്, സീൻ, ഖാഫ്, താ. മൂന്നാമത്തെ ബോക്സിൽ എഴുതേണ്ടത് ഹാഉകളാണ്. ഹാഉകൾ ഹാ ഉ തൈനീസ്, ഹാ ഉ ലമീർ, ഹാ ഉ സക്കത്ത. ഇത്രയാണ് സെക്കൻഡ് ആക്ടിവിറ്റി ഉള്ളത്. തേർഡ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് പൂരിപ്പിക്കുക. അതിൽ ആദ്യത്തെ ചോദ്യം, അൽ മാഹിറു ഫിൽ ഖുർആനി ഡാഷ്. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഖൈറുക്കും ഡാഷ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു.
തേർഡ് ക്വസ്റ്റ്യൻ, ഡാഷ് പൊളിഞ്ഞ വീട് പോലെയാണ്. അതിൽ ഫില്ല് ചെയ്യേണ്ടത് അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവന്റെ ഹൃദയം ശൂന്യമായ വീട് പോലെ അല്ലെങ്കിൽ പൊളിഞ്ഞ വീട് പോലെയാണ്. നാലാമത്തെ ക്വസ്റ്റ്യന്, അഞ്ചിൽ ഡാഷ് ഇല്ല. അവിടെ അഞ്ചിൽ കുറവുള്ളതോ ഏഴിൽ കൂടുതലുള്ളതോ ഇല്ല. സിഫത്തുകളുടെ കാര്യമാണ് പറയുന്നത്. ഇനി അടുത്ത ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഫോർത്ത് ആക്ടിവിറ്റിയാണ്. ഫോർത്ത് ആക്ടിവിറ്റിയിൽ ആദ്യത്തെ ചോദ്യം ഹാ ഉ തഅനീസിന് ഉദാഹരണം എഴുതാനാണ്. ഫോർത്ത് ആക്ടിവിറ്റി ഉദാഹരണം എഴുതാനുള്ളതാണ്. ഫസ്റ്റ് വൺ ഹാ ഉ തഅനീസ്, അതിനൊരു ഉദാഹരണമാണ് അൽ ഖാരിഅത്തു മൽ ഖാരിഅ. സെക്കൻഡ് വൺ സക്കത്തയുടെ ഹാഇന് ഒരു ഉദാഹരണം മാഹിയ. മൂന്നാമത്തത് നീട്ടി ഓതേണ്ട ഹാ ഉൽ ലമീറിന് ഉദാഹരണം ലഹു മാഫിസ് സമാവാത്തി. നാലാമത്തത് ഹാ ഉൽ ലമീറിന്റെ മുൻപ് സുക്കൂന് വന്നതിന് വ ഇലൈഹിൽ മസീർ. ഇനി ലാസ്റ്റ് ആക്ടിവിറ്റിയാണ് അഞ്ചാമത്തത്, അർത്ഥം എഴുതുക. അതിൽ ഒറ്റ ചോദ്യമാണുള്ളത്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വ അല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഇത്രയാണ് തജ്വീദിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ഇൻഷാ അല്ലാഹ്.